ആ കോടഞ്ചേരി തിരുവമ്പാടി ആനക്കാംപൊയിൽ റോഡിൽ ഏഹ്, കാളിയാമ്പുഴ പുഴയിലേക്ക് K S R T C bus മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ ഏഹ്, ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നേ ഉള്ളൂ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.